നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന പ്രസംഗ പരിശീലന പരിപാടിയിലെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രസംഗത്തിൽ ശബ്ദം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആംഗ്യഭാഷ. അംഗവിക്ഷേപങ്ങൾ, ശരീരഭാഷ, ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത് ആംഗ്യഭാഷയെ ഉദ്ദേശിച്ചാണ്. വിശാലാർത്ഥത്തിൽ അതിനെ അഭിനയം എന്നും പറയാറുണ്ട്. ഈ അഭിനയം പക്ഷേ നാട്യമല്ല, ആശയവിനിമയത്തെ സഹായിക്കുകയാണ് അംഗവിക്ഷേപങ്ങളുടെ ധർമ്മം. വാക്കുകളില്ലാത്ത ആശയവിനിമയമാണ് അംഗവിക്ഷേപം. ഏതെങ്കിലും അവയവങ്ങളല്ല, ശരീരം മുഴുവൻ പ്രസംഗിക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അംഗവിക്ഷേപങ്ങളെക്കാൾ നല്ല പ്രയോഗം ശരീരഭാഷയാകുന്നു എന്ന് ചിലർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രഭാഷണകലയുടെ കുലപതിയാണ് ദെമോസ്തനീസ്. ഒരിക്കലൊരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, നല്ല ഒരു പ്രസംഗകനാകാൻ എന്തു ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, അഭിനയിക്കുക. ശിഷ്യൻ വീണ്ടും ചോദിച്ചു, കുറേ കൂടി നല്ല ഒരു പ്രസംഗകനാകാൻ എന്തു ചെയ്യണം? ഉത്തരമിങ്ങനെയായിരുന്നു, അഭിനയിക്കുക. ശിഷ്യൻ്റെ ചോദ്യം വീണ്ടും ഉയർന്നു, ഏറ്റവും നല്ല പ്രസംഗകനാകാൻ എന്തു ചെയ്യണം? ഡെമോസ്തനീസ് ഉറപ്പിച്ചു പറഞ്ഞു, അഭിനയിക്കുക. ശരീരഭാഷയുടെ ശരിയായ ഉപയോഗം പഠിക്കാതെ ആർക്കും നല്ല പ്രഭാഷകനാകാൻ സാധിക്കുകയില്ല. ഇക്കാര്യം മേൽ വിവരിച്ച സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണല്ലോ. പ്രസംഗം കേൾക്കാനുള്ളത് മാത്രമല്ല, കാണാനുള്ളത് കൂടിയാണ്. അതുകൊണ്ട് പ്രസംഗകൻ തൻ്റെ ചേഷ്ടകൾ ചിട്ടപ്പെടുത്തണം, മെച്ചപ്പെടുത്തണം. അതിന് കണ്ണാടിയുടെ മുൻപിൽ നിന്ന് പ്രസംഗിച്ച് സ്വന്തം രൂപവും ചേഷ്ടകളും മാന്യവും ഉചിതവുമാണ് എന്ന് ഉറപ്പിക്കണം. സാധിക്കുമെങ്കിൽ സ്വന്തം പ്രസംഗം വീഡിയോ ചെയ്ത് കണ്ട് പോരായ്മകൾ പരിഹരിക്കുക. ലോകോത്തര പ്രഭാഷകരായ ഹിറ്റ്ലറും ചർച്ചിലും പരിശീലകരുടെ മുൻപിൽ ആംഗ്യങ്ങൾ കാണിച്ച് അത് ചിട്ടപ്പെടുത്തിയതായി രേഖകളുണ്ട്. പത്രത്തിലും പുസ്തകത്തിലുമുള്ള ചിത്രങ്ങൾ വായനക്കാരുടെ ശ്രദ്ധയാകർഷിക്കുന്നതുപോലെ പ്രസംഗത്തിലെ ആംഗ്യങ്ങളിൽ ശ്രോതാക്കൾ ആകൃഷ്ടരാകും. നീണ്ട ലേഖനങ്ങളേക്കാൾ സംവേദനശേഷി ചില വരകൾക്കും ചിത്രങ്ങൾക്കുമുണ്ട്. ആംഗ്യങ്ങൾ ചിത്രഭാഷയാണ്. അത് വാക്കിൻ്റെ ദൃശ്യരൂപമാണ്. പ്രഭാഷകൻ്റെ ഉള്ളിലുള്ള ആശയങ്ങളും വികാരങ്ങളും ഭാവസാന്ദ്രമായി ആവിഷ്കരിക്കുന്നതിന് അഭിനയം അനിവാര്യമാണ്. എന്നാൽ ആംഗ്യവും വാക്കും തമ്മിൽ നല്ല പൊരുത്തമുണ്ടാകണം. ആംഗ്യം വാക്കിനൊപ്പമോ അല്പം മുമ്പോ ആകാം. ഒരിക്കലും സംസാരത്തിന് ശേഷമാകരുത്. ആശയം സുഗ്രഹമാക്കുന്നതിനും ആകർഷകമാക്കുന്നതിനും സഹായകമായ ആംഗ്യങ്ങൾ ശീലിക്കണം. ആംഗ്യം എടുക്കാനുള്ളതല്ല, സ്വാഭാവികമായി സംഭവിക്കാനുള്ളതാണ്. ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്ന ആംഗ്യങ്ങളാണ് കൊച്ചുകുട്ടികൾ ഉപയോഗിക്കുന്നത്. അത്തരം ആംഗ്യങ്ങൾ അസ്ഥാനത്താവുകയോ അധികമാവുകയോ ചെയ്യാറുണ്ട്. ഔചിത്യമാണ് ആംഗ്യങ്ങളുടെ ആത്മാവ്. ആത്മാവ് നഷ്ടപ്പെട്ട ആംഗ്യങ്ങൾ ഗോഷ്ഠികളായി പരിണമിക്കുന്നു. അതുകൊണ്ട് ആംഗ്യങ്ങൾ അധികമാകാതെയും അനുചിതമാകാതെയും യാന്ത്രികമാകാതെയും സൂക്ഷിക്കണം. ആംഗ്യങ്ങളിൽ പ്രധാനപ്പെട്ടതേത് എന്ന് ചോദിക്കുന്നവരുണ്ട്. കൈകൾ, കണ്ണുകൾ, മുഖഭാവം എന്നൊക്കെ പല ഉത്തരങ്ങൾ ലഭിക്കുന്നു. എന്നാൽ ശരിയായ ഉത്തരം മനുഷ്യൻ മുഴുവൻ പ്രസംഗിക്കുന്നു എന്നതാണ്. പ്രസംഗത്തിൽ പ്രഭാഷകൻ്റെ വ്യക്തിത്വമാണ് പ്രകാശിതമാകുന്നത്. പറയുന്ന ആശയത്തിൽ നിന്നോ കാണിക്കുന്ന ആംഗ്യത്തിൽ നിന്നോ പ്രഭാഷകന് അകന്നു നിൽക്കാനാവുകയില്ല. ഒരുവൻ്റെ മനസ്സും ശരീരവും ഒന്നിച്ചു ചെയ്യുന്ന കർമ്മമാണ് പ്രഭാഷണം. അതൊരു കായിക അധ്വാനവും ധൈഷ്ണിക വ്യാപാരവുമാണ്. അതുകൊണ്ടാണ് ഒരു നല്ല പ്രഭാഷണം പൂർത്തിയാകുമ്പോൾ പ്രഭാഷകൻ ക്ഷീണിതനാകുന്നത്. ഒരു മണിക്കൂർ പ്രസംഗിച്ചിട്ടും പ്രഭാഷകന് യാതൊരു ക്ഷീണവും അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ പ്രസംഗം വിജയിച്ചില്ല എന്ന് തന്നെയാണ്. ക്ഷീണം യഥാർത്ഥത്തിൽ അനുഭവപ്പെട്ടത് സദസ്സിനാണ്. പ്രഭാഷകൻ്റെ ക്ഷീണം കുറേയൊക്കെ മാറുന്നത് സദസ്സ് ഹർഷാരവത്തോടെ പ്രസംഗത്തെ സ്വീകരിക്കുമ്പോഴാണ്. പ്രഭാഷകന് അത് പോസിറ്റീവ് എനർജിയായി മാറുന്നു.
മനുഷ്യൻ മുഴുവനുമാണ് പ്രസംഗിക്കുന്നത് എന്ന് പറയുമെങ്കിലും ആംഗ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖഭാവമാണ്. മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് കണ്ണുകളാണ്. കണ്ണുകൾക്ക് അപാരമായ വശ്യതയും സംസാരശേഷിയുമുണ്ട്. കണ്ണുകളുടെ മാസ്മരിക ശക്തി പ്രഭാഷകൻ പ്രയോജനപ്പെടുത്തണം. മൈക്കിന് മുൻപിലെത്തുന്ന പ്രഭാഷകൻ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫറെ പോലെയായിരിക്കണം. എല്ലാവരും ക്യാമറായുടെ ഫ്രെയിമിനുള്ളിലുണ്ട് എന്ന് അയാൾ ഉറപ്പുവരുത്തുന്നത് പോലെ പ്രഭാഷകൻ എല്ലാവരെയും നോക്കണം. സദസ്സിനെ നോക്കുന്നത് അവരെ ആദരിക്കുന്നതിന് തുല്യമാണ്. സദസ്സിനെ ബഹുമാനിച്ചാൽ ബഹുമാനം അവർ തിരിച്ചു നൽകും. ആത്മവിശ്വാസം കുറഞ്ഞവർ സദസ്സിന് ദൃഷ്ടി കൊടുക്കുകയില്ല. ചിലർ പുറത്തേക്ക് നോക്കും, ചിലർ നിലത്ത് നോക്കും. സദസ്സിനെ വീക്ഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം നോക്കരുത്. സദസ്സിലെ മിത്രങ്ങളും ശത്രുക്കളുമുണ്ടാകാം. ആരോടും പ്രത്യേക മമതയോ അവഗണനയോ കാണിക്കരുത്. സമഭാവനയുടെ കാഴ്ചയാണ് പ്രഭാഷകന് ഉണ്ടാകേണ്ടത്. പ്രസംഗത്തിൽ അവതരിപ്പിക്കുന്ന ആശയവും കാണിക്കുന്ന ആംഗ്യവും തമ്മിൽ നല്ല ചേർച്ച വേണമെന്ന് നേരത്തെ സൂചിപ്പിച്ചത് ഓർമ്മിക്കുമല്ലോ. ചെറുത് എന്ന് പറഞ്ഞ് വലുതിനെ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ആംഗ്യം കാണിക്കരുത്, നേരെ മറിച്ചും. ആശയപ്രകാശനത്തിന് സഹായിക്കാത്ത ആംഗ്യങ്ങൾ നിർബന്ധമായും ഒഴിവാക്കണം. അതായത് ആംഗ്യം ആംഗ്യത്തിനു വേണ്ടി ആകരുത് എന്ന് സാരം. എന്തു പറഞ്ഞാലും ചിലർക്ക് ഒരേ ആംഗ്യമാണ്, അത് അരോചകമത്രേ. ആംഗ്യങ്ങൾ മിതവും ഉചിതവും സാംസ്കാരിക പ്രൗഢിയുള്ളതുമായിരിക്കണം. ആംഗ്യം എത്രത്തോളമാകാം അഥവാ വലിപ്പം എത്രയാകാം എന്ന ചോദ്യം പ്രസക്തമാണ്. ആംഗ്യത്തിൻ്റെ വലിപ്പം ഖണ്ഡിതമായി പറയാനാവില്ല. എങ്കിലും ആംഗ്യം ശബ്ദത്തിന് ആനുപാതികമായിരിക്കണമെന്ന് പൊതുവെ പറയാം. ചെറിയ ശബ്ദമുള്ളവർ വലിയ ആംഗ്യങ്ങൾ കാണിക്കുന്നതും വലിയ ശബ്ദമുള്ളവർ ചെറിയ ആംഗ്യങ്ങൾ കാണിക്കുന്നതും ഉചിതമല്ല. ആംഗ്യം ഒരിക്കലും ശബ്ദത്തിന് മുകളിൽ നിൽക്കാൻ പാടില്ല. അത് ശബ്ദത്തിൻ്റെ ഭാഗമായി നിൽക്കണം.
അകലെ കാണാവുന്ന പ്രകടമായ ആംഗ്യം കൈകൾ ചലിപ്പിക്കുന്നതാണ്. കൈകൊണ്ടുള്ള ആംഗ്യമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നതും. ദൂരം, കാലം, ദിക്ക്, വലിപ്പം മുതലായ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കൈകൾക്ക് സാധിക്കും. ഇരു കരങ്ങളും ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതാണ് ഭംഗി. സാധാരണ നിലയിൽ ചൂണ്ടുവിരൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ അങ്ങനെ സംസാരിക്കേണ്ടതായി വന്നേക്കാം. മുഷ്ടി ചുരുട്ടി സംസാരിക്കുന്നതിനെക്കുറിച്ചും ഇത് തന്നെയാണ് പറയാനുള്ളത്. പ്രസംഗപീഠത്തിലും നെഞ്ചിലുമൊക്കെ അടിച്ചു പ്രസംഗിക്കുന്ന രീതി പ്രോത്സാഹജനകമല്ല. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ആംഗ്യമെടുക്കാമോ എന്ന ചോദ്യത്തിന് ഉത്തരമിതാണ്: സ്ത്രീകൾ അവരുടെ ശബ്ദത്തിന് ആനുപാതികമായ ആംഗ്യം കാണിക്കണം. പുരുഷ ശബ്ദം കൂടുതൽ വ്യാപ്തിയുള്ളതായതുകൊണ്ട് ആംഗ്യങ്ങൾക്ക് കൂടുതൽ വലിപ്പമുണ്ടാവുക സ്വാഭാവികമത്രേ. നല്ല പ്രഭാഷകർക്ക് ആംഗ്യങ്ങളെക്കുറിച്ച് ആകുലതകളേയില്ല. അത് ശബ്ദം പോലെ സ്വാഭാവികമായി വരുന്നതാണ്. ഒരു കാര്യം പറയുമ്പോൾ ആംഗ്യങ്ങൾ പല വിധത്തിലാകാം. ഞാനീ പറയുന്നത് ആംഗ്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് സെൻറ്റൻസ്. അതിൻ്റെ ആംഗ്യം ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ കാണിച്ചതിന് നേരെ വിപരീതമായിട്ട് ആംഗ്യം കാണിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന് പല പരിമിതികളുമുണ്ടെങ്കിലും അത് മഹത്തരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അംഗവിക്ഷേപങ്ങൾ ആകാം എന്നാണ്. ചുരുക്കത്തിൽ പരിശീലനം കൊണ്ടും പരിചയം കൊണ്ടും അംഗവിക്ഷേപങ്ങൾ പ്രഭാഷകന് സ്വാഭാവികമായി വഴങ്ങിക്കൊള്ളും.